ശോഭയും മുരളിയും കൊടുങ്ങല്ലൂരുകാരാണ്. അവർ താമസിക്കുന്നത് കൊടുങ്ങല്ലൂരാണ്. വിവാഹശേഷം നീണ്ട 11 വർഷങ്ങൾ കഴിഞ്ഞാണ് അവർക്കൊരു പെൺകുഞ്ഞ് പിറന്നത്. ധാരാളം ലോകോത്തരങ്ങളായിട്ടുള്ള ധാരാളം ചികിത്സകൾ ചെയ്തു. ധാരാളം ആരാധനാലയങ്ങളിൽ വഴിപാടുകളും നേർച്ചകളും ധാരാളം ചെയ്തു, പ്രാർത്ഥനകളും ഒക്കെ നടത്തി. അതിനുശേഷം നീണ്ട 11 വർഷം കഴിഞ്ഞ് ദൈവം കനിഞ്ഞ് അവർക്ക് ഒരു പെൺകുഞ്ഞിനെ നൽകി. ശോഭ ഭയങ്കരമധികം സന്തോഷവതിയായിരുന്നു. മുരളി അതിലേറെ സന്തോഷവാനായിരുന്നു. അവർക്ക് ഒരു പെൺകുഞ്ഞിനെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷമാണെങ്കിലും ഒരു പെൺകുട്ടിയെ ലഭിച്ചതിന്, ഒരു കുഞ്ഞിനെ ലഭിച്ചതിന്. കുഞ്ഞിന് 9 മാസമായി. ഒരു ദിവസം ഒരു 11 മണിയൊക്കെയായി കാണും. ശോഭ കുട്ടിയുമായിട്ട് തിണ്ണയിലിരിക്കുകയായിരുന്നു. റോഡ് സൈഡിലാണ് വീട്. ആ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന സമയമാണ്. അടുക്കളയിൽ കുക്കറിൽ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കർ വിസിലടിച്ചു. അപ്പോൾ 9 മാസമായ പെൺകുഞ്ഞ് തിണ്ണയിലുണ്ട്. ഒരൊറ്റ മിനിറ്റത്തേക്ക്, ഒരു മിനിറ്റൊന്നും എടുത്തില്ല, ഒരു 30 സെക്കൻഡ് അത്രയും സമയമേ ആയുള്ളൂ. ശോഭ കുക്കർ ഓഫ് ചെയ്യുവാനായിട്ട് അടുക്കളയിലേക്ക് പോയി. തിരിച്ച് മുൻവശത്തേക്ക് വന്നപ്പോൾ കുട്ടിയെ അവിടെ കാണാനില്ല. ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ 13 വർഷങ്ങളായി. നീണ്ട 13 വർഷങ്ങളായി അവർക്ക് അവരുടെ കുട്ടിയെ നഷ്ടപ്പെട്ടിട്ട്. ആ സംഭവത്തിന് ശേഷം ഇന്ന് വരെ തളർന്നു വീണ ശോഭ ഇന്ന് വരെ എഴുന്നേറ്റിട്ടില്ല. കാരണം അത്രമാത്രം ആഗ്രഹിച്ച, അത്രമാത്രം അത്രയേറെ പ്രാർത്ഥനകൾക്ക് ഫലമായിട്ടാണ് അവർക്കൊരു കുഞ്ഞിനെ ദൈവം നൽകിയത്. ആ കുഞ്ഞിനെ ഒരു ഞൊടിയിടയിൽ ആ കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ആ അമ്മ ആകപ്പാടെ അന്ന് തകർന്നു വീണതാണ്. ഇതുവരെ ശോഭ ആ തളർച്ചയിൽ നിന്ന് മുക്തയായിട്ടില്ല, എഴുന്നേറ്റ് വന്നിട്ടില്ല. 13 വർഷമായി അവർ കുഞ്ഞിനെ തിരക്കാനും അന്വേഷിക്കാനും ഇല്ലാത്ത സ്ഥലങ്ങളില്ല, എല്ലായിടത്തും അന്വേഷിച്ചു. അവർക്ക് ആ കുഞ്ഞിനെക്കുറിച്ച് യാതൊരു വിവരങ്ങളിലും സോഫാർ ഇതുവരെ അവർക്ക് ലഭ്യമായിട്ടേ ഇല്ല. ആ കുഞ്ഞിനെ ആരാണ് തട്ടിക്കൊണ്ടു പോയത്, ആ കുഞ്ഞ് എവിടേക്ക് പോയി, ആ കുഞ്ഞ് എൻ്റെ അവസ്ഥ എന്താണ്, ഇപ്പോൾ അത് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്താണ് എന്നൊന്നും ശോഭയ്ക്കോ മുരളിക്കോ ആർക്കും ആ കുട്ടിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യത്തിൻ്റെ എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ശോഭയുടെയും മുരളിയുടെയും കഥ പറഞ്ഞതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പെൺകുഞ്ഞുങ്ങൾ ഉള്ള അച്ഛന്മാരും അമ്മമാരുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന് അലേർട്ടായിട്ടിരിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും നമ്മുടെ കൺവെട്ടത്ത് നിന്ന് അവരെ മാറ്റാതെ നിർത്തുക. കാരണം കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘം ഇപ്പോൾ കേരളത്തിൽ സജീവമാണ്. പല സ്ഥലങ്ങളിലും അവർ റോന്ത് ചുറ്റുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അവരെ കണ്ടുവച്ചിട്ട് പല വീടുകളിലുമൊക്കെ ഇങ്ങനെ കണ്ടുവച്ചതിന് ശേഷം തക്കം പാർത്ത തരം കിട്ടിയാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളൊന്നും ചിന്തിച്ച് നമ്മളൊന്ന് അതൊന്നും വിവേചിച്ചറിയുന്നതിന് മുൻപ് നമ്മുടെ കുട്ടിയെ നമുക്ക് നഷ്ടപ്പെട്ട് പോയിരിക്കും. അത്തരത്തിലുള്ള ധാരാളം സംഘങ്ങൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർ നമ്മുടെ നാട്ടിൻ പുറത്തു നിന്ന് നമ്മുടെ ഈ കുട്ടികളെ, അതായത് ചെറിയ കുട്ടികളെയാണ് അവർ ലക്ഷ്യമിടുന്നത്. അതായത് ചെറിയ ഒരു 3 മാസം 4 മാസം മുതൽ പ്രായമായ കുട്ടികൾ മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികളെ അവർക്ക് ഒതുക്കി ചെറിയ ഭാണ്ഡക്കെട്ടിനകത്താക്കി കെട്ടി അവർക്ക് മയക്കി കൊണ്ടുപോകാനായിട്ട് എളുപ്പമുണ്ട്. മറ്റുള്ള കുട്ടികളാണെങ്കിൽ 2 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളാണെങ്കിൽ അവരെ ഭാണ്ഡക്കെട്ടിനാക്കിയിട്ടോ അല്ലെങ്കിൽ കൂടിനകത്താക്കിയിട്ടോ ചാക്കിനകത്തൊക്കെ ആക്കി കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ചെറിയ കൈക്കുഞ്ഞുങ്ങളാകുമ്പോൾ അവരെ മയക്കിയിട്ട് ഒരു ചെറിയ ഈ നാടോടികളുടെയൊക്കെ അല്ലെങ്കിൽ ഈ നമ്മുടെ അന്യ സംസ്ഥാനത്തു നിന്നൊക്കെ വരുന്ന ആളുകളെ നിങ്ങൾ കണ്ടിരിക്കും. അവർ കുഞ്ഞുങ്ങളെ തൂക്കിയിട്ടിരിക്കുന്നത് ഒരു മാറാപ്പിനകത്താണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കുട്ടികളാകുമ്പോൾ അവരെ ഈ മാറാപ്പിൽ സൂക്ഷിച്ച് കടത്തിക്കൊണ്ട് പോകുവാനായിട്ട് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഒരിക്കലും കുട്ടികളെ വീട്ടിൻ്റെ മുറ്റത്തോ തിണ്ണയിലോ ഒന്നും തനിച്ച് നിർത്താതിരിക്കുക. നിങ്ങളെപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കുക. കാരണം ഇവർ ഈ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയിട്ട് ഈ കുട്ടികളെ അവർ മറ്റുള്ള സംഘങ്ങൾക്ക് വിൽക്കുകയാണ് പതിവ്. അതിന് 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് ഒരു ചെറിയ കുട്ടിക്ക്, അതായത് 2 വയസ്സ് വരെയുള്ള ഒരു കുട്ടിക്ക് കിട്ടാവുന്ന തുക 5 ലക്ഷം രൂപയാണ്. ചിലപ്പോൾ അത് ബാർഗൈൻ ചെയ്ത് 5 ലക്ഷം എന്നുള്ളത് 7 ലക്ഷം രൂപയും 10 ലക്ഷം രൂപയും വരെ വാങ്ങിച്ച് എടുക്കുന്ന ഈ തട്ടിപ്പ് ആൾക്കാരുണ്ട്. കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന സംഘങ്ങളുണ്ട്. അവർ പല പല സംഘങ്ങളാണ്. ഒരാൾ മാത്രമല്ല അവരുടെ സംഘത്തിലുള്ളത്. ഒരു സംഘമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് അവർ ഒരു വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോവുകയും അതിനെ മറ്റ് പല പല സ്ഥലങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടുപോവുകയും ചെയ്യുന്നത്. നമ്മുടെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലും റോഡിലുമൊക്കെ നമ്മൾ ഈ ട്രാഫിക് സിഗ്നലിലൊക്കെ പൊരി വെയിലത്തും അല്ലെങ്കിൽ നല്ല മഴയത്തൊക്കെ മാറാപ്പിൽ കുട്ടികളെയുമായിട്ട് ഇട്ടുകൊണ്ട് ചില നാടോടി സ്ത്രീകൾ അവരുടെ മുഖഭാവം കണ്ടാലറിയാം. ചിലരുടെയൊക്കെ അവരുടെ കുട്ടികളായിരിക്കും, ചില കുട്ടികളൊന്നും ഒരിക്കലും അവരുടെ കുട്ടികളാകാനേ വഴിയില്ല. ആരിൽ നിന്നോ എവിടെ നിന്നോ ഒക്കെ തട്ടിക്കൊണ്ട് വന്ന കുട്ടികളുമായി അവരെ മാറ്റി നിർത്താതെ മാറാപ്പിനുള്ളിൽ ഒളിച്ച് സൂക്ഷിച്ച ഒരു കങ്കാരു നടക്കുന്നത് പോലെയാണ് ഇവരെ നടക്കുന്നത്. ഇവരോട് നമ്മൾ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുകയോ അല്ലെങ്കിൽ ഇവരിലേക്ക് നമ്മൾ അടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇവരെ നമ്മൾ ഒബ്സർവ് ചെയ്യുകയോ ഒന്ന് നിരീക്ഷിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് വഴുതി മാറുകയും നമ്മളിൽ നിന്ന് അകന്നു പോയി മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നത് നിങ്ങളൊന്ന് വാച്ച് ചെയ്താൽ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കുന്ന കാര്യമാണ്. കാരണം അവരെ ഈ കുട്ടികളെ മിക്കവാറുമുള്ള 80% കുട്ടികളെയും അവർ തട്ടിക്കൊണ്ടുവരികയോ മോഷ്ടിച്ചു കൊണ്ടുവരികയോ ചെയ്യുന്ന കുട്ടികളായിരിക്കാം കൂടുതലുമുള്ള ആളുകൾ. ഈ കുട്ടികളെ, ഈ ചെറിയ കുട്ടികളെ, ഈ 2 മാസവും 3 മാസവും 6 മാസവും 9 മാസവും 2 വയസ്സുമൊക്കെയുള്ള കുട്ടികളെ തട്ടിക്കൊണ്ട് വന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ മാംസക്കച്ചവടക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് അവൻ്റെ ഇടനിലക്കാരുണ്ട്. അവർക്ക് ഇവരെ വിൽക്കുകയാണ് ചെയ്യുന്നത്. sonagaachiയിലേക്കും ചുവന്ന തെരുവിൽ, നമ്മുടെ ബോംബെയിലെ ചുവന്ന തെരുവിലേക്കും ആഗ്രയിലെ തെരുവുകളിലേക്കുമൊക്കെ ഈ കുട്ടികളെ കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. 7 വയസ്സ് മുതൽ ഇവരെ സെക്സ് വർക്കിന് വേണ്ടി ഈ കുട്ടികളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. 7 വയസ്സ് മുതൽ അവരുടെ ചോരയും നീരും വറ്റി അവരെ ഏതെങ്കിലും മഹാരോഗത്തിന് അടിമപ്പെട്ട മരണത്തിലേക്ക്, മഹാരോഗത്തിന് അടിമപ്പെട്ടാലും അവരെ വീണ്ടും ഇവർ യൂട്ടിലൈസ് ചെയ്യും. പക്ഷേ അവർ മരണത്തിലേക്ക് മടങ്ങുകയോ അല്ലെങ്കിൽ അവരൊന്നിനും കൊള്ളാതെ ചൂങ്ങി ചുരുങ്ങി ചുക്കി ചുളുങ്ങി വേറെ രീതിയിലേക്കായി മാറുന്ന സമയം വരെ ഇവരെ ഊറ്റി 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 ഇവരിൽ നിന്ന് അവർ വരുമാനം ഇങ്ങനെ കൈക്കലാക്കിക്കൊണ്ടേയിരിക്കും. ആൺകുട്ടികളെ ചിലർ തട്ടിക്കൊണ്ട് പോകാറുണ്ട്. ആൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോയിട്ട് വലിയ ഭിക്ഷാടന മാഫിയകളിലേക്കാണ് അവരെ കൊണ്ടുവരുന്നത്.
കുട്ടികളുടെ കൈകളും കാലുകളും കണ്ണുകളുമൊക്കെ ചൂഴ്ന്നെടുത്ത് തുരന്നെടുത്തിട്ടാണ് ഇവർ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഒരിക്കൽ ഞാനൊരു ദർഗയുടെ മുന്നിൽ വെച്ചിട്ട് ഞാനൊരു കുട്ടിയെ കാണിക്കുകയുണ്ടായി. അവൻ്റെ തല ഒഴികെ ബാക്കിയെല്ലാം ഒരു മാക്സിമം 6 വയസ്സൊന്നും ഇല്ല കുട്ടിക്ക്. അവൻ്റെ തലയൊഴികെ ബാക്കി എല്ലാ ഭാഗവും പൊള്ളിയൊരു കുട്ടിയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അത് അവർ ചെയ്യുന്ന ചില മാഫിയകൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എണ്ണ ഇങ്ങനെ തിളപ്പിക്കും. എണ്ണയും വെള്ളവും കൂടിയാണ് ഇവർ ഇങ്ങനെ മിശ്രം ചെയ്ത് തിളപ്പിച്ചിട്ട് ഈ കുട്ടിയുടെ കഴുത്തിങ്ങനെ പിടിച്ചിട്ട് ആ തിളച്ച എണ്ണയുടെയും വെള്ളത്തിൻ്റെയും മിശ്രിതത്തിലേക്ക് കുട്ടിയെ മുക്കി പൊക്കിയെടുക്കും. അപ്പോൾ ഈ കുട്ടികളുടെ ശരീരം ഇങ്ങനെ തൊലിയൊക്കെ ഒരുമാതിരി ഇറ്റ് ഒന്ന് കൂടിച്ചേർന്ന് ഒരു പ്രത്യേക രീതിയിലേക്കാകുകയും വളരെ ബീഭത്സമായ, നമ്മളൊന്ന് ആലോചിച്ച് എനിക്കത് പറയാൻ പോലും സാധിക്കുന്നില്ല, അത്രമായ ബീഭത്സമായ വേദനാജനകമായ ഒരു അവസ്ഥയിലേക്ക് ആ കുട്ടി എത്തുകയും അത് ഉണങ്ങിയതിന് ശേഷം ഇങ്ങനെ തൊലി പരസ്പരം ഒട്ടിച്ചേർന്ന് അത് എത്ര ഇവർ വളർന്നു വന്നാലും അത് ആ ഒരു പ്രത്യേക പരിസ്ഥിതിയിൽ അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെ ആ കുട്ടികളെ അത്തരത്തിലേക്കാക്കി മാറ്റിയിട്ട് പല സ്ഥലങ്ങളിലും ഭിക്ഷാടനത്തിനായിട്ട് ഇരുത്തുകയും അവരെ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ ആ കാഴ്ചയിൽ നിന്ന് തൻ്റെ കണ്ണുകളിൽ നിന്ന് മാറാനായിട്ട് വേണം ആളുകൾ ഭിക്ഷ കൊടുത്ത് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം ക്രൂരമായിട്ടാണ് നമ്മൾ ഈ കുട്ടികളെ, ഈ ആൺകുട്ടികളെ അവർ ഭിക്ഷാടന മാഫിയക്കാരെ എടുത്തുകൊണ്ട് പോകുന്നത്. ചില ആളുകൾ എടുത്തിട്ട് ഓർഗൻസിന് വേണ്ടി അങ്ങനെ പല രീതികളിലേക്കും ഈ കുട്ടികളെയൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. പെൺകുട്ടികളുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയുണ്ടായി, ചെറിയ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോയിട്ട് അവർ പല പല ആളുകളിലേക്ക് അത് കടത്തിക്കൊണ്ടുപോയി കടത്തിക്കൊണ്ടുപോയി അവരെ ഒരു വളർച്ച പ്രായം എത്തിയതിന് ശേഷം, അതായത് 7 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ അവരെ വിൽക്കുകയാണ് ചെയ്യുന്നത്. അവരെ ചെറിയ പ്രായത്തിൽ തന്നെ വിൽക്കുന്നുണ്ടെങ്കിലും ഏജൻറ്റുമാർക്കാണ് ഇവരെ വിൽക്കുന്നത്. ഈ 6 മാസമായ കുട്ടികളെയൊക്കെ നാടോടി സ്ത്രീകൾ കടത്തിക്കൊണ്ട് പോയിട്ട് അവർ മറ്റുള്ള ഏജൻറ്റുമാർക്ക് വിൽക്കുകയാണ്. 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ അവർക്ക് വിൽക്കുകയാണ്. ഈ 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ആ കുട്ടികൾക്ക് കൊടുത്ത് അവരെ വാങ്ങിച്ചു കൊണ്ടുപോയ ഏജൻറ്റ് അവരെ വീണ്ടും വളർത്തുകയാണ്. അവരെ വളർത്തി ഒരു 3-4 വർഷമൊക്കെ അവരെ വളർത്തി ഒരു കാരാഗൃഹം പോലെയുള്ള സ്ഥലങ്ങളിലിട്ട് അവരെ വളർത്തി അവർക്ക് വേണ്ട ആ രീതിയിലുള്ള ട്രെയിനിങ്ങോട് കൂടി അവരെ വളർത്തി ഒരു 7-8 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഈ 2 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ എന്നുള്ളത് 10 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയിലേക്ക് ആ പൈസയിലേക്ക് മാറുകയും അവരെ ഇത്തരത്തിലുള്ള ചുവന്ന തെരുവുകളിലേക്ക്, sonagaachi, നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ ചുവന്ന തെരുവായ സോനാഗാച്ചിയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ മുംബൈയിലെ ചുവന്ന റെഡ് സ്ട്രീറ്റിലേക്കുമൊക്കെ, കാമാത്തിപുരയിലേക്ക്, redstreet എന്ന് പറഞ്ഞാൽ കാമാത്തിപുരയാണ്, കാമാത്തിപുരയിലേക്കും ഘാട്ട്കൂപ്പറിലെ പല പല സ്ഥലങ്ങളിലേക്കും ആഗ്ര, ദില്ലിയിലുള്ള ആഗ്ര പോലെയുള്ള അവിടെ ഇത്തരത്തിലുള്ള മാംസ കച്ചവടങ്ങൾ നടക്കുന്ന പല സ്ഥലങ്ങളിലേക്കും ഈ കുട്ടികളെ കയറ്റി അയക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ഇത്തരത്തിൽ കാണാതാകുന്ന കുട്ടികളെ നമുക്ക് തിരിച്ചു കിട്ടുക വളരെ അപൂർവം എന്ന് പറഞ്ഞാൽ പോരാ, അത്യപൂർവമായിട്ടാണ് നമുക്ക് ഈ കുട്ടികളെ നമുക്ക് തിരികെ കിട്ടുക എന്ന് പറയുന്നത് ഒരു സംഗതി നടക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൈവശത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അവരെ ലഭിക്കുകയില്ല. ഇവിടെ ശോഭ എന്ന് പറഞ്ഞ മുരളി ശോഭ ദമ്പതികളുടെ കുട്ടീനെ കഴിഞ്ഞ 13 വർഷമായിട്ട് ആ കുട്ടീനെ കാണാതെ പോയിട്ട് അവർക്ക് ഇതുവരെ ആ കുട്ടിയെ തിരിച്ചു കിട്ടിയിട്ടില്ല. അത് എവിടെയാണ്, എന്താണ് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തില്ല. 9 മാസമായ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയതിന് ശേഷം അതിനെ വളർത്തി അവർ കാമാത്തിപുരയിലേക്കോ അല്ലെങ്കിൽ sonagaachiയിലേക്കോ ദില്ലിയിലേക്കോ ഒക്കെ വിറ്റതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ആ കുട്ടിയെ തിരഞ്ഞ് കണ്ടുപിടിക്കുക? നമ്മൾ അവിടെ പോയി നമ്മൾ പരതിയാലും നമ്മൾ ധാരാളം നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിച്ചാലും ആ 9 വയസ്സുള്ള ആ കുട്ടിയുടെ ഒരു ബോധമണ്ഡലത്തിലും ആ കുട്ടിയുടെ അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും യാതൊരു ബോധവും ഉണ്ടായിരിക്കുകയില്ല. അത് തന്നെയല്ല, അത്രയും വളർച്ചയ്ക്ക് ശേഷം ആ കുട്ടി എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് പോലും മാതാപിതാക്കൾക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ കണ്ടുപിടിച്ച് കുറേ കുട്ടികളെ കണ്ടുപിടിച്ചതിന് ശേഷം DNA ഒക്കെ നടത്തിയതിന് ശേഷമാണ് നമുക്കതിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതൊക്കെ അപ്രാപ്യമായ ഒരു സംഗതിയാണ്. ഒരു കുഞ്ഞ് നമ്മളുടെ കയ്യിൽ നിന്ന് മാറി ഈ sonagaachiയിലേക്കോ അല്ലെങ്കിൽ പിന്നെ ചുവന്ന തെരുവിലേക്ക് ഒക്കെ പോയി കാമാത്തിപുരയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും നമുക്കവരെ തിരിച്ച് കിട്ടുകയില്ല. അത് 100-ന് 101% ഉറപ്പാണ്. പിന്നെ ദൈവത്തിൻ്റെ എന്തെങ്കിലുമുള്ള ഒരു ഇടപെടലുണ്ടെങ്കിൽ മാത്രമാണ് ചില പേരൻസിന് തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ കുട്ടികളെ നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അത് ആൺകുട്ടികളുടെ കേസിലാണെങ്കിലും പെൺകുട്ടികളുടെ കേസിലാണെങ്കിലും. ഇപ്പോൾ നമ്മൾ വൈറ്റിലയിലേക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ പോയപ്പോഴേക്ക് കാറിലിരുന്നപ്പോഴേക്ക് ഞാൻ നോക്കിയുണ്ടായി, പുറത്ത് നാടോടികളായുള്ള മിക്കവാറുമുള്ള സ്ത്രീകളുടെയൊക്കെ കയ്യിൽ കുട്ടികളുണ്ട്. ചിലരുടെ കയ്യിൽ 2 കുട്ടികൾ വരെയുള്ള ആളുകളുണ്ട്. നമുക്ക് ആ വൈറ്റില ജംഗ്ഷനിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയി അവരുടെ പിന്നാലെ പോയി അത് തിരക്കുവാനും ആ കുട്ടികളെ പിടിച്ചു നോക്കുവാനും അവരുടെ മുഖം നോക്കുവാനും അവരുടെ ഒരു ചിത്രം എടുക്കുവാനും ആ ചിത്രം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുവാനും ഒക്കെ ധാരാളമായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും ഇതൊന്നും ഒരിക്കലും സാധിക്കുന്ന സംഗതികളല്ല. അതുകൊണ്ട് നിങ്ങളുടെ സമീപ പ്രദേശത്തോ നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ ആരെങ്കിലും നാടോടികളെ കാണുകയാണ്, അവരുടെ കുട്ടികളെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കുട്ടികളെ നോക്കാനായിട്ടും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ മറ്റോ ഇന്ന പോലെയാണ് കുട്ടികളുമായിട്ട് നാടോടികൾ ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ള വിവരം നിങ്ങളെ ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരുടെയെങ്കിലും കുട്ടികളെ ഒന്നും നമുക്ക് നഷ്ടപ്പെടുത്താതെ ഇത് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുക മാത്രമല്ല ഇവരുടെ ലക്ഷ്യം. ഇവരുടെ ലക്ഷ്യം മോഷണവും കൂടിയാണ്. പകൽ സമയത്ത് വന്നിട്ട് ആളുകളില്ലാത്ത വീടുകളൊക്കെ കണ്ടുപിടിച്ച് അവരുടെ എല്ലാ സംഗതികളൊക്കെ നോക്കി മനസ്സിലാക്കി വെച്ചതിന് ശേഷം മറ്റുള്ള ആളുകളെ വിവരമറിയിക്കും. അവർ രാത്രികാലങ്ങളിൽ വന്ന് മോഷണം നടത്തുന്ന ഒരു സംഘങ്ങളും ഇപ്പോൾ കേരളത്തിൽ സുലഭമായിട്ട് പല സ്ഥലങ്ങളിലുമുണ്ട്. അപ്പോൾ നാടോടി സ്ത്രീകളുടെ ബസ്സിലും ട്രെയിനുകളിലും നിരത്തുകളിലും അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെയേറെ ശ്രദ്ധിക്കുക. അതിൽ മാല മോഷ്ടാക്കളുണ്ട്, കുട്ടികളെ മോഷ്ടിക്കുന്നവരുണ്ട്, വീടുകളിൽ കയറി മോഷ്ടിക്കുന്നവരുണ്ട്. അങ്ങനെ പല പല തരത്തിലുള്ള മോഷ്ടാക്കളാണ് യഥേഷ്ടമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് travelwithsunu സത്യം തേടിയുള്ള നമ്മളുടെ എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയത് എല്ലാവരോടും, പെൺകുട്ടികളുള്ള അല്ലെങ്കിൽ ആൺകുട്ടികളുള്ള ചെറിയ കുട്ടികളുള്ള എല്ലാ വീട്ടമ്മമാരും ഒന്ന് അലേർട്ടായിട്ടിരിക്കുക.
ഈ വസ്തുത ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ മക്കളോട് പറയുക, അല്ലെങ്കിൽ മരുമക്കളോട് പറയുക, അച്ഛനോടും അമ്മമാരോടും കുട്ടികളുള്ള എല്ലാവരോടും ഷെയർ ചെയ്യുക. എന്താണ് എന്ന് ചോദിച്ചാൽ ഒരിക്കൽ കൂടി പറയുകയാണ്, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സംഘം നമ്മുടെ കേരളത്തിൽ വളരെ വ്യാപകമായിട്ട് പല സ്ഥലങ്ങളിലുമുണ്ട്. അതിലുപരിയായിട്ട് ഇതിന് നാടോടികൾ വേണം, മറ്റുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിലെ തന്നെ പല അവസ്ഥകളും പല ന്യൂസുകളിൽ നിന്നും പല സംഗതികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ തന്നെ നമ്മുടെ കേരളത്തിലെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന വ്യവസ്ഥിതി നമുക്കറിയാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ബംഗാളികളും ആസാമുകളും ഒറീസക്കാരും മറ്റുള്ള സംസ്ഥാനത്തുള്ള ധാരാളം അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ കൂടെ അവരുടെ ഫാമിലിയും താമസിക്കുന്നുണ്ട്, അവർക്കൊക്കെ കുട്ടികളുമുണ്ട്. അപ്പോൾ ഈ ഫാമിലിയുമായിട്ട് വരുമ്പോഴേക്കും അവരുടെ കുട്ടികളായിരിക്കാം ആരെങ്കിലും പോകുമ്പോൾ അത്തരത്തിലുള്ളൊരു പ്രതിഭാസവും നടക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചറിയാനായിട്ടൊന്നും ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എല്ലാവരും അലേർട്ടായിരിക്കുക, മറ്റൊന്നും ചെയ്യാതിരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ സാഹചര്യത്തുമ്പിൽ, നമ്മുടെ ഒക്കത്തെ, നമ്മുടെ കൺവെട്ടത്ത്, നമ്മളിൽ നിന്ന് ഒരിക്കലും വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഈ തനിച്ച് കുഞ്ഞു കുട്ടികളെ ഒരിക്കലും തനിച്ച് ആക്കാതിരിക്കുക. വീട്ടിൽ ചിലപ്പോൾ അച്ഛനും അമ്മയും ജോലിക്കാരായിരിക്കാം, മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂട്ടിലെ അല്ലെങ്കിൽ വേലക്കാരുടെ കൂടെ കുഞ്ഞുങ്ങൾ മാത്രമായിരിക്കാം വീട്ടിലുള്ളത്. അങ്ങനെയുള്ള സിറ്റുവേഷനുള്ള ആളുകളാണെങ്കിൽ കൂടുതലായിട്ട് അലേർട്ടായിരിക്കുക, കൂടുതലായിട്ട് മറ്റുള്ളവരിലേക്ക് ഈ വിവരങ്ങൾ പറയുക. ട്രാവൽ വിത്ത് സുനു ഈ ഒരു അലേർട്ട് നൽകുവാനായിട്ട് നമ്മുടെ ശോഭ ചേച്ചിയുടെയും മുരളിച്ചേട്ടൻ്റെയും അവരുടെ ആ വിഷമം, അവരുടെ ആ മാനസികാവസ്ഥ അതൊരിക്കലും കണ്ടു നിൽക്കുന്നവർക്ക് സഹിക്കുകയില്ല. കാരണം അത്രമാത്രം തീരാ വ്യഥയാണ്, തീരാ വേദനയാണ് ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു അച്ഛനെ തൻ്റെ കുട്ടിയെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നത്. അതുപോലെ ഈ ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് തിളച്ച എണ്ണയിൽ മുക്കി പൊക്കി എടുത്തു വെക്കുന്ന ഒരു രീതി നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പോലും സാധിക്കത്തില്ല. കുട്ടികളുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുക, ക്രൂരമായി കുത്തിപ്പൊട്ടിക്കുക, കാലും കൈയും അടിച്ചൊടിച്ചിട്ട് ഭിക്ഷാടന മാഫിയ അവരെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തുക, അല്ലെങ്കിൽ അവരെ മാംസ കച്ചവടക്കാർക്ക് വിൽക്കുക. ഈ ഗതികേടുകളൊന്നും കേരളത്തിലെ ഒരു കുട്ടി, കേരളത്തിൽ നിന്നല്ല ലോകത്തുള്ള ഒരു കുട്ടിക്കും വരാതിരിക്കുവാനായിട്ട് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതിന് സർവേശ്വരൻ്റെ ശ്രദ്ധ മാത്രം പോരാ, നമ്മൾ മാതാപിതാക്കൾ, നമ്മൾ പേരൻസ്, നമ്മൾ മനുഷ്യരാണ് ശ്രദ്ധിക്കേണ്ടത്. അത്തരത്തിൽ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ വരുന്ന ആളുകളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ആളുകളോട് വിവരം പറയുക. ഒന്ന് അലേർട്ടായിട്ടിരിക്കുക. അല്ലെങ്കിൽ നാളെ നമുക്ക് നമ്മളുടെ കുട്ടികളെ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കുട്ടികളെ, നമ്മുടെ അയൽക്കാരുടെ കുട്ടികളെ, നമ്മുടെ ബന്ധുജനങ്ങളുടെ കുട്ടികളെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടെന്നിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് കരുതിയിരിക്കുക. നന്നായിട്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് സങ്കടങ്ങൾ കൂടാതെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുമായി നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യസന്ധമായ എപ്പിസോഡുമായിട്ട്, സത്യത്തിൻ്റെ മറ്റൊരു മുഖവുമായിട്ട് നാളെ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.